Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ്, വ്യാഴാഴ്ച വരെ വോട്ടിംഗ് എത്തിയിരിക്കണം. ഞായറാഴ്ച വരെ വോട്ടിങ്ങിന് സമയമുണ്ട്. ഓരോ മണിക്കൂറിലും സെക്കൻഡിനും മിനിറ്റും വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഓരോ മണിക്കൂറിലും ഇപ്പം മത്സരാർത്ഥികൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാണൊരു ബുധൻ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഏകദേശം മൂന്ന് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ജിൻഡപ്പന്റെ കയ്യിൽ ഭദ്രമായിട്ട് ജിന്റപ്പൻ വെച്ചിരിക്കുകയാണ്. റെക്കോർഡ് വോട്ടാണ് ജിന്റപ്പൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ആറ് ലക്ഷം വോട്ട് കടന്നിരിക്കുകയാണ്. ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടിട്ട് ജിന്റപ്പൻ ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ മുന്നേറുന്നുണ്ടെങ്കിലും ജിൻഡോയുമായിട്ട് ഏകദേശം ഒരു ലക്ഷത്തിന്റെ വോട്ടിന് ലീഡ് കൂടിക്കൂടി വരികയാണ്. അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി മുപ്പത്തിരണ്ട് വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അർജുനാണ്. അർജുൻ സീസൺ സിക്സ് വിന്നർ ആകുന്ന ഒരു ഒരു പറ്റം ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചർച്ചയാകുന്നുണ്ടെങ്കിലും വോട്ടിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുൻ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച തന്നെയാണ്. നാല് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുമായിട്ട് വളരെയധികം പിന്നിലാണ് അർജുൻ. എന്തൊക്കെയാണേലും ഇനിയുള്ള മണിക്കൂർ അർജുനന് മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് കാണാൻ കാണേണ്ടിയിരിക്കും. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന അഭിഷേകിനെയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടാണ് ഈ ഒരു സമയം വരെ അഭിഷേകിന് സ്വന്തമാക്കാൻ സാധിച്ചത്. കേരള അഭിഷേകിന്റെ ഇങ്ങനെ വോട്ടിംഗ് മാറി പറയുന്നുണ്ട്. ഇനി കപ്പടിക്കണമെങ്കിൽ ഏകദേശം രണ്ടരട്ടി, ഇപ്പോൾ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ രണ്ടരട്ടി വോട്ടെങ്കിലും അഭിഷേകിന് സ്വന്തമാക്കിയാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ട് മാത്രമാണ് നാല് ലക്ഷത്തിലോട്ട് എത്തുന്നേ ഉള്ളൂ. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന നമ്മുടെ മുടിയനെയാണ്. മുടിയന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറയുകയാണ്. മൂന്ന് ലക്ഷത്തി അറുപത്തോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടുമായിട്ടാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് ഇനി മുടിയനൊരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അഭിഷേകിനെ പോലെ രണ്ടിരട്ടി വോട്ട് പിടിക്കേണ്ടി വരുന്നു. ഇനിയുള്ള മണിക്കൂറിൽ ഋഷിക്കത് സാധ്യമാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ശ്രീത് ഇതിനോടൊപ്പം തന്നെ മിഡ് വീക്ക് എവിക്ഷൻ വഴി പുറത്തായതുകൊണ്ട് വോട്ടിംഗിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ആരായിരിക്കും സീസൺ സിക്സ് വിന്നർ എന്ന്. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് സീസൺ സിക്സിൽ ആര് കപ്പ് ഉയർത്തുന്നെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ ആഗ്രഹം. കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.